ഹലോ, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിൻ്റെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്ന സെറ്റ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഒരു ക്രിസ്ത്യൻ ബ്രൈഡിന് വേണ്ട ഒരുവിധം എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ട് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു സെറ്റാണ് കാണിക്കുന്നത്. ഇതായിട്ട് നോക്കിക്കോ. ഇതിൽ ഫസ്റ്റത്തെ മാല നോക്കുകയാണെങ്കിൽ ഏവർക്കും പ്രിയപ്പെട്ട, അതായത് ക്രിസ്ത്യൻ ബ്രൈഡ്സൊക്കെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി എടുക്കുന്ന ഒരു ഡയമണ്ട് നെക്ലസ് ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ എമൗണ്ട് വാല്യൂ നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തിയേഴ് സെൻറ്റ് ഡയമണ്ടും ഒരു വെയിറ്റ് നോക്കുകയാണെങ്കിൽ പതിമൂന്ന് ഗ്രാം മുന്നൂറ്റി പത്ത് മില്ലി ഗോൾഡും വരുന്ന ഏകദേശം എമൗണ്ട് അപ്രോക്സിമേറ്റ് ഒരു ഒന്ന് ഇരുപത്തിരണ്ട് അല്ലേ, ആ ലെവലിൽ ഒന്ന് ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് എമൗണ്ട് വരുന്ന ഒരു ഡയമണ്ട് നെക്ലേസ് കാണിക്കുന്നുണ്ട്. തൊട്ട് താഴത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും രണ്ട് പവനിൽ വരുന്ന ഒരു ടർക്കിഷ് കുവൈത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു മാല വരുന്നുണ്ട്. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും നാല് പവനേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ക്രിസ്ത്യൻ ബ്രൈഡിനൊക്കെ എന്താ വെച്ചാൽ ഒരുപാട് മാലകളൊന്നും ഇല്ലാതെ പക്ഷേ ഇന്ന് അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് മോഡൽസൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി അതുപോലെ കമ്മൽ നോക്കുകയാണെങ്കിലും ഒരു വള ഓവർ വെയിറ്റ് ഒന്നും ഇല്ലാതെ ഒരു അഞ്ചര ഗ്രാമിലൊക്കെ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു കമ്മലും കൂടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ ഒരു ഓരോ പവൻ വീതം വരുന്ന രണ്ട് ബോംബെ ബാംഗിൾസ് ആണ് കേട്ടോ. ഈ ഒരു വളയുടെ വെയിറ്റ് എട്ട് ഗ്രാം, ഇതിൻ്റെ വെയിറ്റും എട്ട് ഗ്രാം കേട്ടോ. ടു പോയിൻറ്റ് ഫോർ ആണ് സൈസ് വരുന്നത്. അപ്പം അത് സെറ്റായി. ഈ രണ്ട് മോൾഡിങ് റിങ്സ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാമിൻ്റെ താഴെയായിട്ട് വരുന്ന രണ്ട് റിങ്സ് ഉണ്ട് കേട്ടോ. സാധാരണ മോൾഡിങ് കം റിംഗ് ആണ് കാണിക്കുന്നത്, അതും രണ്ട് ഗ്രാമാണ്. ഇതാ ഈ ഒരു റിങ് നോക്കുകയാണെങ്കിലും രണ്ട് ഗ്രാം തന്നെ തൂക്കം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ക്രിസ്ത്യൻ വിവാഹ സെറ്റൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഏകദേശം ടോട്ടാലിറ്റി വെയിറ്റ് ഒക്കെ നോക്കുക, ഡയമണ്ടിൻ്റെ എമൗണ്ട് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കൂടിയും ഒരു പതിനൊന്നര പവൻ്റെ എമൗണ്ട് ഒക്കെ തന്നെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള ഒരുപാട് വെറൈറ്റി സെറ്റുകൾ നമ്മുടെ എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കാലിക്കറ്റ്, അതേപോലെ തന്നെ നമ്മുടെ പുതിയ ബ്രാഞ്ച് കണ്ണൂർ കണ്ണൂർ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ രണ്ട് മാസം കൊണ്ടൊക്കെ ഷോപ്പ് ഓപ്പൺ ആവുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ എല്ലാ ഷോപ്പിലെയും ഐറ്റംസൊക്കെ കിട്ടും കേട്ടോ. കൂടാതെ നമ്മുടെ ഷോപ്പിലൊക്കെ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ അഡ്വാൻസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അഡ്വാൻസ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കാരണം റേറ്റ് നന്നായിട്ട് കൂടി പോകാൻ ചാൻസ് ഉണ്ട്. ചെറിയ ചെറിയ പൈസ അടിച്ച് നമുക്ക് അഡ്വാൻസ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അഞ്ച് ശതമാനം, പത്ത് ശതമാനം, മുപ്പത് ശതമാനമൊക്കെ അടിച്ചിട്ട് നമുക്ക് ഇതാ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫർ ആരും തന്നെ മിസ് ചെയ്യണ്ട. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് വിളിച്ചോളൂ കേട്ടോ. നിങ്ങൾ ഷോപ്പിലേക്ക് സാധനം എടുക്കാൻ വരുന്ന സമയത്തൊക്കെ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വന്നോളൂ. അപ്പോൾ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.